അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു അറിവാണ്. നമുക്ക് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു ദിക്ർ, ഇനി പറയാൻ പോകുന്ന ഒരു ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞാൽ, അതിമഹത്തായ ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ പലതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാവുകയും അതോടൊപ്പം തന്നെ ബറക്കത്തും നിഅമത്തും ചൊരിയുകയും നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പം ചൊല്ലുന്ന ആ സമയം മുതൽ പിറ്റേ ദിവസം രാത്രി വരെ നമുക്കതിന് സംരക്ഷണം കിട്ടുന്ന ഒരു ചെറിയൊരു ദിക്റാണ്, വളരെ ചെറിയൊരു ദിക്റാണ് ഇൻഷാ അല്ലാഹ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പിലോട്ട് പോകുന്ന സമയത്ത്, അതായത് കിടക്കാൻ പോകുന്ന സമയത്ത് ചൊല്ലിയിരുന്നു 3 തവണ എന്ന ഒരു പ്രത്യേകത കൂടെയുണ്ട് ഈ ദിക്റിന്. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ നമ്മുടെ മുത്തുനബി ചൊല്ലിയതുപോലെ തന്നെ നമുക്കും ജീവിതത്തിൽ ചൊല്ലുവാനും അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് കൂടെ കൂട്ടുവാനും സാധിക്കുമാറാ. അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾക്ക് ഉമ്മമാരുണ്ടെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അവർക്ക് കുഞ്ഞിലേ അത് പറഞ്ഞു കൊടുക്കും പോലെ ഇരിക്കും അവരുടെ ഓർമ്മശക്തിയിൽ അത് നിലനിൽക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു ചെറിയൊരു ദിക്റാണ് അത്. നിങ്ങൾ എന്ത് ചെയ്യുക, തങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതോടൊപ്പം തന്നെ അത് പറയാനും കൂടി പറയുക. ഇതാണ് ആ ദിക്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ അംസകത നഫ്സി ഫഗ്ഫിർ ലഹാ. വളരെ എളുപ്പമുള്ളൊരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് കിടക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ 3 തവണ ചൊല്ലാൻ കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഭാഗ്യവാന്മാർ വേറെ കാണില്ല. അത്രയധികം ഒരു പ്രത്യേകതയുള്ളൊരു ദിക്ർ കൂടെയാണ്. എല്ലാവർക്കും ഇത് ജീവിതത്തിൽ ചൊല്ലുവാനും അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുവാൻ കഴിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ കടങ്ങളുള്ള ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കടങ്ങളും അള്ളാഹു കൊടുത്തു വീട്ടാൻ എത്രയും പെട്ടെന്ന് അതിന്റെ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ദുആകൾ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ ഈ ചാനലിൽ ഒരുപാട് ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ചെറിയ ചെറിയ, ഇപ്പൊ നമുക്ക് തിരക്കിട്ട ജീവിതമാണല്ലോ, അതിൽ ചൊല്ലുവാൻ കഴിയുന്ന ചെറിയ ദിക്റുകളും സ്വലാത്തുകളും എല്ലാം വളരെയധികം നല്ല രീതിക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കയറി കാണുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ, ഈ ഇടുന്ന വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ വീഡിയോ കാണുവാനും അതുപോലെ അതിൽ പറയുന്നത് പോലെ പ്രവർത്തിക്കുവാനും ഉള്ള തൗഫീക്ക് ചൊരിയുമാറാകട്ടെ. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങൾ പഠിച്ച് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു 3 തവണയല്ലേ ചൊല്ലേണ്ട ഒരു കാര്യമുള്ളൂ, ഒരു 3 തവണ. അത് നിങ്ങളുടെ മക്കൾക്കും കൂടി പഠിപ്പിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അത് അവർ പഠിച്ച് ചൊല്ലുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ കാണുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാവരും പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കുന്ന അനീതിക്കെതിരെ നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അവരെയും കൂടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുക. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സഹിക്കാൻ കഴിയുകയില്ല അല്ലേ? അതുപോലെയാണ് അവരുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒന്നുമില്ല, ഉമ്മയില്ല, വാപ്പയില്ല, ആരുമില്ലാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായി കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും അവരെ കൂടി ഓർമ്മിക്കുക, തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ദുആ എല്ലാവരും പഠിക്കുക. ചാനലിൽ ഒരുപാട് വീഡിയോകൾ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി കാണുക. അതുപോലെ തന്നെ അത് പ്രവർത്തിക്കുക, ജീവിതത്തിൽ പഠിക്കുക. പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പഠിക്കുവാനും അതുപോലെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ ഒരു സലാം കമന്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.